നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ വായ്പാ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളായി ചേർന്ന് KERALA ബാങ്ക് കർമ്മ പദ്ധതി തയ്യാറാക്കും. സംസ്ഥാനത്തെ തെരഞ്ഞെടുത്ത പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളെ പങ്കെടുപ്പിച്ച് KOCHI യിൽ KERALA ബാങ്ക് സംഘടിപ്പിച്ച ബിസിനസ് മീറ്റിലാണ് തീരുമാനം. പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങൾ ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങൾ ബാങ്ക് ഭരണസമിതി വിശദമായി പരിശോധിക്കും. ബിസിനസ് മീറ്റ് KERALA ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് ഭരണസമിതി അംഗം എസ് ഹരിശങ്കർ അധ്യക്ഷനായി. Bank chief executive officer George T M Chacko, board of management അംഗം അഡ്വക്കേറ്റ് മാണി വിതയത്തിൽ, executive director K C Sahadevan, chief general manager C Abdul Mujeeb, general manager Jolly John എന്നിവർ സംസാരിച്ചു. വിവിധ ജില്ലകളെ പ്രതിനിധാനം ചെയ്ത് തിരഞ്ഞെടുത്ത പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളുടെ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്തു. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ 1250, തിരുനെല്ലൂർ PO, Cherthala. ഒരു Class 1 special grade bank. Head office കൂടാതെ മൂന്ന് ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ നമ്പർ 9188952426. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ 10 വരെ, വൈകിട്ട് 4 മുതൽ 8 വരെ. ഒറ്റപ്പുന്ന ശാഖ നമ്പർ 9188952427. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. NSS college കവല ശാഖ നമ്പർ 9188952430. പ്രവർത്തന സമയം രാവിലെ 10 മുതൽ 5 വരെ. ഞായറാഴ്ച രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ. ഒരംഗത്തിന് 10 ലക്ഷം രൂപ വരെ വായ്പ. പലിശ നിരക്ക് 8.9%. സ്വർണ്ണവിലയുടെ 75% വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് 0.5% അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. 10 ലക്ഷം വരെ സാലറിയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. 50% വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോർ. SHG Kudumbashree യൂണിറ്റുകൾക്ക് ഒൻപതോളം വായ്പാ പദ്ധതികൾ. 4% മുതൽ 7% വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. ഫോൺ 9188959460. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ വൈകിട്ട് 7 വരെ. നീതി മെഡിക്കൽ സ്റ്റോർ, ഫോൺ 9188952429. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്.
ഒരു വർഷം നീണ്ടുനിന്ന രാമനാട്ടുകര സർവീസ് സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷങ്ങൾ സമാപിച്ചു. സമാപന സമ്മേളനം വി കെ സി മുഹമ്മദ് കോയ ഉദ്ഘാടനം ചെയ്തു. കൺസ്യൂമർ ഫെഡ് ചെയർമാൻ എം മെഹബൂബ് മുഖ്യാതിഥിയായി. ബാങ്ക് ചെയർമാൻ I T Balasubramanian അധ്യക്ഷനായി. മികച്ച പ്രവർത്തനം നടത്തിയ ബാങ്ക് ബ്രാഞ്ചുകൾക്കുള്ള ഉപഹാരം രാമനാട്ടുകര നഗരസഭാ ഉപാധ്യക്ഷൻ കെ സുരേഷ് കുമാർ നൽകി. നിക്ഷേപ സമാഹരണം, കുടിശ്ശിക നിവാരണം എന്നിവയിൽ മികവ് പുലർത്തിയ ബ്രാഞ്ചുകൾക്കുള്ള ഉപഹാരങ്ങളും നൽകി. സൊവനീർ കവർ പ്രകാശനവും ബാങ്ക് മുൻ ചെയർമാൻ വിജയൻ പി മേനോനുള്ള ഉപഹാര സമർപ്പണവും ബേപ്പൂർ ഡെവലപ്മെന്റ് മിഷൻ ഡയറക്ടർ ടി രാധാഗോപി നിർവഹിച്ചു. വാഴയിൽ ബാലകൃഷ്ണൻ, സഹകരണ സംഘം ഇൻസ്പെക്ടർ കെ സബീഷ് കുമാർ, സഹകരണ auditor M Smitha, Kerala Cooperative Employees Union CITU area president P Baby, K T Razak എന്നിവർ സംസാരിച്ചു. ബാങ്ക് വൈസ് ചെയർമാൻ കെ ഗംഗാധരൻ സ്വാഗതവും ഡയറക്ടർ രാജേഷ് നെല്ലിക്കോട് നന്ദിയും പറഞ്ഞു. ഗായകൻ അലോഷിയുടെ ഗാനസദസ്സും അരങ്ങേറി. 35 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്ക് സെക്രട്ടറി എം പുരുഷോത്തമന് ഹൃദ്യമായ യാത്രയയപ്പ് യോഗം മന്ത്രി വി എൻ വാസവൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മന്ത്രി പി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. അരകുറിശി ക്ഷേത്ര മൈതാനിയിലെ ചടങ്ങിൽ എൻ ഷംസുദ്ദീൻ എംഎൽഎ അധ്യക്ഷനായി. ബാങ്ക് ഭരണസമിതിക്ക് വേണ്ടി സിപിഎം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു സ്നേഹോപഹാരം കൈമാറി. സഹകരണ സെക്രട്ടറി മിനി ആന്റണി, KERALA ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ, നഗരസഭാ chairman C Muhammad Basheer, Thenkara panchayat president A Shoukathali, M Unneen, സംഘാടക സമിതി chairman T R Sebastian, CPM area secretary U T Ramakrishnan, doctor K A Kammappa, councillor P Arunkumar, Mannarkkad പൂരാഘോഷ committee president K C Sachidanandan, CPI ജില്ലാ സെക്രട്ടറി കെ സുരേഷ് രാജ്, ജോസ് ബേബി, മുസ്ലിം ലീഗ് നേതാവ് കളത്തിൽ അബ്ദുള്ള, വാട്ടർ അതോറിറ്റി ബോർഡംഗം ജോസ് ജോസഫ്, പി ആർ സുരേഷ്, ബിജെപി നേതാവ് ബി മനോജ്, സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ പി ഉദയൻ, നഗരസഭാ കുടുംബശ്രീ ചെയർപേഴ്സൺ റെജീന ഊർമിള എന്നിവർ സംസാരിച്ചു. എം പുരുഷോത്തമൻ മറുപടി പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റും സംഘാടക സമിതി കൺവീനറുമായ പി എൻ മോഹനൻ സ്വാഗതവും റൂറൽ സർവീസ് സഹകരണ ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി എസ് അജയകുമാർ നന്ദിയും പറഞ്ഞു. വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ ഉപഹാരം നൽകി. ഗായകൻ വിധു പ്രതാപും സംഘവും അവതരിപ്പിച്ച സംഗീത വിരുന്നുമുണ്ടായി. ആർഎസ്എസ് നിയന്ത്രണത്തിൽ പ്രവർത്തിച്ചിരുന്ന ബിഎസ്എൻഎൽ എഞ്ചിനീയേഴ്സ് സഹകരണ സംഘത്തിലെ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പിലെ 25 കേസിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം തയ്യാറായി. അമിത പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരെ ആകർഷിച്ച പ്രതികൾ 260.18 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം ഡിവൈഎസ്പി നയിക്കുന്ന അന്വേഷക സംഘം 21 പ്രതികൾക്കെതിരെ ബഡ്സ് പ്രത്യേക കോടതിയിൽ കുറ്റപത്രം നൽകും.
BSNL ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, പൊതുജനങ്ങൾ തുടങ്ങിയവരിൽ നിന്നും കോടിക്കണക്കിന് രൂപയാണ് നിക്ഷേപകമായി തട്ടിയെടുത്തത്. പോലീസ് രജിസ്റ്റർ ചെയ്ത 1076 കേസിൽ ക്രൈംബ്രാഞ്ചിന് കൈമാറിയ ആദ്യ 25 എണ്ണത്തിലാണ് കുറ്റപത്രം നൽകുന്നത്. സംഘം പ്രസിഡന്റായിരുന്ന AR Gopinath, ജീവനക്കാരൻ AR Rajeev എന്നിവരുടെ നേതൃത്വത്തിലാണ് കോടികൾ തട്ടിയെടുത്തത്. ഇവരും ബന്ധുക്കളുമടക്കം 21 പ്രതികളാണ്. 13 പേർ അറസ്റ്റിലായി. ഒന്നാം പ്രതി ഗോപിനാഥ് ഇപ്പോഴും ജയിലിലാണ്. ഗൂഢാലോചന, വഞ്ചന, കൃത്രിമ രേഖയുണ്ടാക്കൽ, പ്രധാന രേഖകളിൽ മാറ്റം വരുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് സഹകരണ മേഖലയിൽ നടന്ന ഏറ്റവും വലിയ തട്ടിപ്പാണിത്. BSNLൽ നിന്നും വിരമിക്കാൻ ആനുകൂല്യമായി ലഭിച്ച ലക്ഷക്കണക്കിന് രൂപ പലരും നിക്ഷേപിച്ചു. ആദ്യം പലിശ നൽകിയെങ്കിലും പിന്നീട് മുടങ്ങി. ഗോപിനാഥും രാജീവും സ്വന്തം പേരിലും ബന്ധുക്കളുടെ പേരിലും വാങ്ങിക്കൂട്ടിയ 200 കോടി രൂപയിലധികം വിലപിടിപ്പുള്ള 328 വസ്തുക്കളുടെ വിവരങ്ങൾ അന്വേഷക സംഘം കൈമാറിയിട്ടുണ്ട്. കൊല്ലത്തെ 32ഉം തിരുവനന്തപുരത്തെ 26ഉം വസ്തുക്കൾ കളക്ടർമാർ ബഡ്സ് നിയമപ്രകാരം ഏറ്റെടുത്തു. രാജീവ് RSS BJP നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. RSS നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും വൻ തുക സംഭാവന നൽകിയതായും കണ്ടെത്തിയിരുന്നു. അങ്കമാലി അർബൻ സഹകരണ സംഘത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടന്നത് 100 കോടി രൂപയിലേറെ ക്രമക്കേടെന്ന് റിപ്പോർട്ട്. സഹകരണ ജില്ലാ ജോയിന്റ് രജിസ്ട്രാറുടെ നിർദ്ദേശത്തെ തുടർന്ന് ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചു. ഭരണസമിതി അംഗങ്ങളുടെ സ്വത്ത് കണ്ടുകെട്ടും. ഇവർ തട്ടിയെടുത്ത തുക തിരിച്ചടപ്പിക്കാനും നടപടി സ്വീകരിക്കും. വസ്തുവിന്റെ ഉടമസ്ഥർ അറിയാതെ അവരുടെ പേരിൽ വായ്പ, മരിച്ചവരുടെയും കിടപ്പിലായവരുടെയും പേരിൽ വായ്പ, ഒരു ആധാരത്തിൽ ഒന്നിലധികം വായ്പ തുടങ്ങിയ വിവിധ രീതികളിലാണ് തട്ടിപ്പ് നടന്നത്. വ്യാജരേഖകൾ ചമച്ചും ആധാരത്തിന്റെ പകർപ്പ് വച്ചും ബാങ്കിൽ നിന്നും പണം തട്ടിയിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് അങ്കമാലി പോലീസിനും കൈമാറി. നേരത്തെ സഹകരണ ജില്ലാ ജോയിന്റ് രജിസ്ട്രാറുടെ പരാതിയിൽ ഭരണസമിതിയിലെ 14 പേരെയും 6 ജീവനക്കാരെയും പ്രതികളാക്കി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അങ്കമാലി പോലീസ് കേസെടുത്തിരുന്നു. ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ട കോൺഗ്രസ് നേതാവും സംഘം മുൻ പ്രസിഡന്റുമായ PT പോളും മരിച്ച മുൻ സെക്രട്ടറി JB കാച്ചപ്പിള്ളിയും പ്രതിപ്പട്ടികയിലുണ്ട്. നിലവിൽ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ബിജു ജോസും വായ്പാ ചുമതലക്കാരൻ KI ഷിജുവും സസ്പെൻഷനിലാണ്. ഷിജു അങ്കമാലിയിലെ INTUC ചുമട്ടുതൊഴിലാളിയായിരുന്നു. PT Paul തന്റെ വിശ്വസ്തനായ ഷിജുവിനെ പ്യൂണായിട്ടാണ് സംഘത്തിൽ ജോലിക്ക് കയറ്റിയത്. താമസിയാതെ വായ്പാ വിഭാഗത്തിന്റെ പൂർണ്ണ ചുമതലക്കാരനാക്കി ഉദ്യോഗക്കയറ്റവും നൽകി. തുടർന്ന് ഇവരും കോൺഗ്രസുകാരായ ഭരണസമിതി അംഗങ്ങളും ചേർന്ന് തട്ടിപ്പ് നടത്തുകയായിരുന്നു. KERALA ത്തിലെ സഹകരണ മോഡൽ നേരിൽ കണ്ട് മനസ്സിലാക്കാനും മുൻനിര സഹകരണ സ്ഥാപനങ്ങളെക്കുറിച്ച് പഠിക്കാനും ഝാർഖണ്ഡിൽ നിന്നുള്ള മൂന്നംഗ സഹകാരി സംഘം സംസ്ഥാന സഹകരണ യൂണിയൻ സന്ദർശിച്ചു. ഝാർഖണ്ഡ് ലോക സഹകാർ മഹാസംഘ് general secretary Amal Pandey, joint secretary Sudhanshu Shekhar, chairman Jayendrakumar എന്നിവരടങ്ങിയതാണ് സംഘം. സംസ്ഥാന സഹകരണ യൂണിയന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചെയർമാൻ കോലിയക്കോട് N Krishnan Nair സംസാരിച്ചു.
Additional registrar secretary Ranjith Kumar MP, educational officer Rajesh, publicity officer Biju Neyyar എന്നിവർ പങ്കെടുത്തു. സംഘത്തിലെ സുധൻഷു ശേഖറും ജയേന്ദ്രകുമാറും ജാർഖണ്ഡ് സിപിഎം സംസ്ഥാന സെന്റർ അംഗങ്ങളാണ്. നെയ്യാർ ഡാമിലെ കിക്മയും സന്ദർശിച്ച ശേഷമാണ് സംഘം മടങ്ങിയത്. വനിതാ സഹകാരി അവാർഡ് സിന്ധു സുന്ദരന്. KOCHI കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM സഹകരണ മേഖലയിലെ മികവാർന്ന പ്രവർത്തനങ്ങൾക്ക് നൽകി വരുന്ന അവാർഡുകൾ പ്രഖ്യാപിച്ചു. വനിതാ സഹകരണ രംഗത്തെ ശ്രദ്ധേയമായ പ്രവർത്തനത്തിന് എറണാകുളം ജില്ലയിലെ ഏലൂർ ഉദ്യോഗമണ്ഡൽ വനിതാ സഹകരണ സംഘം പ്രസിഡന്റ് സിന്ധു സുന്ദരനെ വനിതാ സഹകാരി പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തു. 1993-ൽ ആരംഭിച്ച ഏലൂർ ഉദ്യോഗമണ്ഡൽ വനിതാ സഹകരണ സംഘം ഇന്ന് മുന്നേറ്റത്തിന്റെ പാതയിലാണ്. 2018 മുതൽ സംഘം ലാഭത്തിലാണ്. വിവിധ നിക്ഷേപ വായ്പാ പദ്ധതികൾ, എംഡിഎസ് പദ്ധതികൾ എന്നിവ നടപ്പാക്കിയിട്ടുണ്ട്. അംഗങ്ങൾക്ക് ലാഭവിഹിതവും നൽകി വരുന്നു. ദുർബലാവസ്ഥയിൽ കിടന്ന സംഘത്തെ ഇന്നത്തെ വളർച്ചയിലേക്ക് നയിച്ചതിൽ സിന്ധുവിന്റെ നേതൃത്വം പ്രധാന പങ്കുവഹിച്ചു. KOCHI മെർമെയ്ഡ് ഹോട്ടലിൽ ചേർന്ന സഹകരണ സമ്മേളനത്തിൽ വെച്ച് SAHAKARYAM ഡയറക്ടർ ചാന്ദിനി കൃഷ്ണകുമാറിൽ നിന്നും സിന്ധു പുരസ്കാരം ഏറ്റുവാങ്ങി. Retired joint registrar MD Raghu, VV Sohanlal, PH Sabu എന്നിവർ സംബന്ധിച്ചു.